2003-ൽ 20-ാം സെഞ്ചുറി ഫോക്സ് പ്രസിഡന്റ് എന്ന നിലയിൽ കരാർ പൂർത്തിയാക്കിയ ശേഷം സോണി പിക്ചേഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് സ്വയം പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ബുദ്ധിസ്മാരകങ്ങൾ കാണുന്നതിനായി സ്കോട്ട് നീസർ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ താഴ്വരകളിലേക്ക് യാത്ര ചെയ്തു. ആ യാത്രയാണ് സ്കോട്ടിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത്. മുനിസിപ്പൽ മാലിന്യം തള്ളുന്ന സ്ഥലത്ത് കണ്ട കാഴ്ച എന്നെ വല്ലാതെ ഞെട്ടിച്ചു. പകൽ സമയത്ത് കുട്ടികൾ തോട്ടിപ്പണി ചെയ്യാൻ പോവുകയായിരുന്നു. അവശരായപ്പോൾ അവർ ഉറങ്ങാൻ മാലിന്യ കൂമ്പാരത്തിൽ ഒരു ചെറിയ കുഴിയെടുത്തു. ഈ 7ഓ 8ഓ വയസ്സുള്ള കുട്ടികളിൽ ചിലർ എന്റെ അടുക്കൽ വന്നു. അവർ പണമോ വസ്ത്രമോ ഒന്നും ചോദിച്ചില്ല. സ്കൂളിൽ പോകണമെന്ന് അവർ പറഞ്ഞു. $1 മില്യൺ ശമ്പളമുള്ള സിനിമാ ബിസിനസ്സിലെ വിജയകരമായ കരിയറിൽ നിന്നും ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നിലായ ദരിദ്രരായ നൂറുകണക്കിന് കുട്ടികളെ രക്ഷിക്കുക എന്ന ലക്ഷ്യവുമായി അദ്ദേഹം എന്നിട്ടിറങ്ങി. അതിനായി തന്റെ വീടും പോർഷയും ആഡംബര ബോട്ടും എല്ലാം അദ്ദേഹം വിറ്റു. കംബോഡിയയിൽ ചിൽഡ്രൻസ് ഫണ്ട് എന്ന തന്റെ ജീവകാരുണ്യ പ്രവർത്തനമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏക ശ്രദ്ധ. നിരവധി ആരാധകരുള്ള അദ്ദേഹത്തിന് ഇപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.